കൊതുക് വളർത്തൽ കേന്ദ്രത്തിനെതിരെ ജനങ്ങളുടെ പരാതി ഉയരുന്നു. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലെ മഴക്കാല ശുചീകരണ പ്രവർത്തനം വൻ പരാജയമെന്നും കല്ലൂർക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ അറിയിപ്പ് കാറ്റിൽ പറത്തി vellage ഓഫീസിൻ്റെ ക്വാർട്ടേഴ്സ് കൊതുക് വളർത്തൽ കേന്ദ്രം എന്നതാണ് ജനങ്ങളുടെ പരാതി. കല്ലൂർക്കാട് പഞ്ചായത്തോട് തൊട്ടു ചേർന്നാണ് ലക്ഷങ്ങൾ മുടക്കി വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച വില്ലേജിൻ്റെ ക്വാർട്ടേഴ്സ് നാളുകളായി കാടുപിടിച്ച് കിടക്കുന്നത്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനം എന്തെല്ലാം ചെയ്യണമെന്ന തീരുമാനത്തിനായി ചർച്ച നടന്ന ഹാളിന് എതിർവശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് അതിർത്തിയിൽ തുടർച്ചയായി 3 വർഷക്കാലമായി ഉണ്ടായ പകർച്ചപ്പനി ഡെങ്കിപ്പനി എന്നതാണ് ആരോഗ്യ വിഭാഗത്തിൻ്റെ കണ്ടെത്തൽ. പനിയെ പ്രതിരോധിക്കുന്നത് നമ്മുടെയെല്ലാം കൂട്ടായ യജ്ഞത്തിലൂടെ മാത്രമേ കഴിയൂ. EDS എന്ന വിഭാഗത്തിൽ ഉൾപ്പെട്ട കൊതുകാണ് ഈ രോഗം പരത്തുന്നത് എന്നും ഇതിൻ്റെ ഉറവിട കേന്ദ്രങ്ങൾ നമ്മുടെ വീടും പരിസരം തന്നെ എന്നതാണ് ആരോഗ്യ വിഭാഗത്തിൻ്റെ മറ്റൊരു കണ്ടെത്തൽ. അതിനാൽ ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആചരിക്കൽ ഒരു പ്രധാന രോഗപ്രതിരോധ മാർഗമെന്നും വീടുകളിലും പരിസരത്തും കൊതുകുകൾ വളരാൻ സാധ്യതയുള്ള ഉറവിടങ്ങൾ കണ്ടെത്തി നീക്കം ചെയ്യുന്നതാണ് ഡ്രൈ ഡേ ആചരണം. കല്ലൂർക്കാട് ആരോഗ്യ വിഭാഗത്തിൻ്റെ മുന്നറിയിപ്പ് കണ്ണട മുഖത്ത് വെച്ച് കണ്ണട തപ്പി നടക്കുന്ന അവസ്ഥയാണ് പഞ്ചായത്തും ആരോഗ്യ വിഭാഗവും. ഈ ഭാഗത്തു നിന്നും രോഗം പരത്തുന്ന കൊതുക് വ്യാപിച്ചാൽ ആരാണ് ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്ന ജനങ്ങളുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇവിടം ശുചിയാക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദം എന്തെങ്കിലും സംവിധാനം ഒരുക്കാൻ തടസ്സം നിൽക്കുന്ന രാജ്യദ്രോഹികളെ ഇതിൻ്റെ തൂണിൽ കെട്ടിയിടണം എന്ന് പറയുന്നവരുമുണ്ട്. ജനപ്രതിനിധി പൊതുസ്ഥലത്ത് പരസ്യമായി മാലിന്യം തള്ളി നാടിന് മാതൃകയാകുമ്പോൾ കല്ലൂർക്കാട് ഗ്രാമത്തിൻ്റെ അവസ്ഥ. കല്ലൂർക്കാട് ഗ്രാമത്തിൻ്റെ ആസ്ഥാന മന്ദിരത്തോട് ചേർന്ന് കൊതുക് വളർത്തി ഈ ഗ്രാമവും നാടിന് മാതൃകയാകുന്നു. അതും കൊച്ചുകുട്ടികൾ പഠിക്കുന്ന മലനിരപ്പ് 50-ാം നമ്പർ അങ്കണവാടിക്ക് സമീപമെന്ന പ്രത്യേകത കൂടിയുമുണ്ട്.